Argentina, champions of the world! Lionel Messi has conquered his final peak. Lionel Messi has shaken hands with paradise. The little boy from Rosario Santa Fe has just pitched up in heaven. He climbs into a galaxy of his own. He has his crowning moment.
Peter ഡൂറിയുടെ commentary ഇന്നും കർണപഥങ്ങളിൽ അലയടിക്കുന്നുണ്ട്. കേവലം ലുസൈലിലെ മത്സരത്തിന്റെ മാത്രമായിരുന്നില്ല, റൊസാരിയോയിൽ നിന്ന് ലോകം കീഴടക്കാൻ തുനിഞ്ഞിറങ്ങിയവന്റെ ഇതിഹാസ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം കൂടിയായിരുന്നു അത്. എനിക്കിന്നും ഓർമ്മയുണ്ട് ആ രാവ്. രാത്രിയുടെ രണ്ടാം യാമത്തിലും കൊതിയോടെ, ആകാംക്ഷയോടെ, അതിലുപരി അനേകം വർഷങ്ങളുടെ നിരാശ തന്ന കഠിനമേറും ഓർമ്മകളുടെ കൂട്ടിൽ ഞാൻ ആ ടി വി സ്ക്രീനിലേക്ക് നോക്കി നിന്നു. വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന അധ്യായങ്ങളായിരുന്നു അത്. അടുത്തടുത്തായി വന്ന മൂന്ന് ഫൈനലുകൾ. തനിക്കാവുന്നതിന്റെ പരമാവധി നൽകിയിട്ടും ആ പരാജയത്തിന്റെ കുറ്റം മുഴുവൻ ഒറ്റക്ക് തോളിലേറ്റാൻ വിധിക്കപ്പെട്ടവൻ. അടുത്തടുത്ത് വന്ന മൂന്ന് ഫൈനലുകൾ, അതിലൊന്ന് ലോകകപ്പ് ഫൈനലിലായിരുന്നു. ഒരു കളിക്കാരന് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം അയാളും ചെയ്തു. എന്നാൽ തൻ്റെതല്ലാത്ത തെറ്റുകളാലും നിർഭാഗ്യത്താലും നഷ്ടപ്പെട്ട മൂന്ന് കിരീടങ്ങൾ. എന്നാൽ വിമർശകർക്ക് അത് മതിയായിരുന്നു. അയാൾ നേടിയ ഗോളുകളും റെക്കോർഡുകളും അവർക്ക് മതിയാകുമായിരുന്നില്ല അയാളെ വിമർശിക്കാതിരിക്കാൻ. കാരണം എതിർക്കേണ്ടത് മെസ്സിയെയായിരുന്നു. കണ്ണീർ വീണ മാരക്കാനയിൽ വെച്ച് തന്നെ കോപ്പ നേടിയപ്പോഴും അസൂരികളെ തോൽപ്പിച്ച് ഫൈനലിസിമ നേടിയപ്പോഴും വിശ്വകിരീടം എവിടെയെന്ന ചോദ്യം അയാളെ അലട്ടിക്കൊണ്ടേയിരുന്നു. അയാളുടെ സമകാലികരായവർക്ക് ഇതേ ലോക കിരീടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. അവർക്കില്ലാത്ത ഇതേ മാനദണ്ഡം മെസ്സിക്കാവശ്യമെന്ന് അവർ ശാഠ്യം പിടിച്ചാൽ അതിൽ നിന്നെല്ലാം വ്യക്തമായിരുന്നു. അയാൾ മനസ്സിൽ ആ സ്വപ്നം പേറിയിരുന്നു. അയാളേക്കാൾ കൂടുതൽ ആ ഇടങ്കാൽ മാന്ത്രികതയെ പ്രണയിച്ചവർ അതാഗ്രഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ ക്രിസ്തുമസ് കാലം. ലോകം മുഴുവൻ രക്ഷകനെ കാത്തിരുന്നപ്പോൾ ഫുട്ബോൾ മിശിഹായുടെ അവതാരക പിറവിക്കായി കോടിക്കണക്കിന് പേർ കാത്തിരുന്നു. ഡിസംബർ പതിനെട്ടിലെ ആ രാത്രിയിൽ സംഭവിച്ചത് അയാൾ ഇത്രയും കാലം അനുഭവിച്ചതിന്റെ ഫലമായിരുന്നു. ദശാംസിന്റെ ടീമിനൊപ്പം തന്റെ വിമർശകരെ കൂടിയാണ് അയാൾ നേരിട്ടത്. ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ തൊണ്ണൂറ് മിനിറ്റും അധിക സമയവും ഷൂട്ടൌട്ടിന്റെ അനിവാര്യതയും കഴിഞ്ഞിരുന്നു. ഫുട്ബോൾ മിശിഹ തന്റെ പീഡനാനുഭവത്തിനും കുരിശേറ്റത്തിനും ശേഷം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. തന്റെ പതനം കാത്തിരുന്ന വിരോധികൾക്കും വിമർശകർക്കും അത് കുരിശുമണത്തിന്റെ വെള്ളിയാഴ്ചയായിരുന്നു. എന്നാൽ അയാൾ അത്രത്തോളം സ്നേഹിച്ചവർക്കത് ഉന്മാദത്തിന്റെ ഞായറാഴ്ചയായിരുന്നു. ഇതിഹാസത്തിലേക്കുള്ള വഴിയിൽ അന്താരാഷ്ട്ര കിരീടത്തിന്റെ മേൻപൊടി വേണമെന്ന് ശാഠ്യം പിടിച്ചവർ കണ്ണു തുറന്നു കാണുക. അയാൾ ലോകം കീഴടക്കിയിരിക്കുന്നു.
തന്റെ ഇടംകാൽ നൃത്തത്താൽ ഭൂലോകത്തെ ത്രസിപ്പിച്ച നർത്തക, അങ്ങ് നീണാൾ വാഴുക. ബൈബിളിലെ പഴയ നിയമം മനുഷ്യപുത്രത്തിന്റെ വരവിന്റെ കാത്തിരിപ്പായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകത്തിലെ അതേ മിശിഹായുടെ രക്ഷണകൃത്യത്തിന്റെ പൂർത്തീകരണമായിരുന്നു. ഫുട്ബോൾ മിശിഹായുടെ കിരീടധാരണവും അതേ വെളിപ്പാട് പുസ്തകത്തിലാണോ എന്ന് എഴുതപ്പെട്ട നിയോഗമായിരിക്കണം. അങ്ങനെ അതും പൂർത്തിയായി. കാലം അങ്ങനെയാണ്. നമ്മൾ നനക്കുന്നതെല്ലാം സമയത്തിന്റെ കൃത്യതയിൽ ലഭിക്കണമെന്നില്ല. എന്നാൽ ലോകം വാഴ്ത്തിയ ഒരു ഇതിഹാസത്തിനോടും കാലം നീതി കാട്ടാതിരുന്നിട്ടുമില്ല. നന്ദി മെസ്സി, മാതൃകയായതിന്, ആസ്വദിപ്പിച്ചതിന്, വിഷമിപ്പിച്ചതിന്, പ്രതീക്ഷ നൽകിയതിന്, സ്വപ്നം കാണിച്ചതിന്, അതേ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന് നന്ദിയുണ്ട്. പറഞ്ഞാലറിയിക്കാത്ത ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അയാളൊരു മോട്ടിവേഷനാണ്. ജീവിതത്തിലെ കൈപ്പേറിയ തോൽവികൾ നമുക്കും ഉണ്ടായേക്കാം. ചുറ്റുമുള്ളവർ പരിഹസിച്ചേക്കാം, തളർത്തിയേക്കാം. എന്നാൽ തളർന്നു പോകാതിരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരാൾ ഒരു കാര്യം സ്വപ്നം കണ്ടാൽ, അതിനെ സ്നേഹിച്ചാൽ, അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ, അയാൾക്ക് വേണ്ടി ചുറ്റുമുള്ളവരുടെ പ്രാർത്ഥനയുണ്ടായാൽ അത് അയാൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിന് സാക്ഷ്യമാണ് ആ അർജന്റീനക്കാരന്റെ ജീവിതം.